നമ്മുടെ എല്ലാം കുട്ടിക്കാലത്ത് മുത്തശ്ശി കഥകളിലൂടെ കേട്ടു പേടിച്ച, കേട്ടു മറന്ന ഒരുപാട് പേടിപ്പിക്കുന്ന കഥകളുണ്ടാവും. ഇരുണ്ട രാത്രികളിൽ പേടിപ്പിക്കുന്ന ചിരിയുമായി വരുന്ന, കറുത്ത വസ്ത്രം ധരിച്ച് കാലുകൾ പിന്നോട്ട് തിരിഞ്ഞ ഒരു രൂപം. ആരാണ് ഈ മറുത? എവിടെ നിന്നാണ് ഈ വിശ്വാസങ്ങളുടെ എല്ലാം ഉറവിടം? ഇതിനെക്കുറിച്ചെല്ലാം കൂടുതൽ അറിയുന്നതിന് മുമ്പായി നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറുതയുടെ ഉത്ഭവം. മറുതയെക്കുറിച്ച് പല കഥകളുമുണ്ട്. പ്രധാനമായും രണ്ട് തരത്തിലുള്ള വിശ്വാസങ്ങളാണ് നിലവിലുള്ളത്. ഒന്ന്, അകാലത്തിൽ മരിച്ചുപോയ സ്ത്രീകളുടെ ആത്മാക്കൾ മറുതയായി മാറുന്നു. പ്രസവത്തിനിടെ മരിച്ചവരോ ദുർമന്ത്രവാദം ചെയ്തവരോ ഒക്കെയാണ് മറുതയായി പുനർജനിക്കുന്നതെന്നാണ് വിശ്വാസം. രണ്ടാമത്തെ കഥ കുറച്ചുകൂടി ഭയാനകമാണ്. അതനുസരിച്ച് മറുത ഒരുതരം ദുർദേവതയാണ്. മനുഷ്യരെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രം രാത്രികളിൽ സഞ്ചരിക്കുന്ന ഒരു ദുർശക്തി. ഈ മറുതയ്ക്ക് കാലുകൾ പിന്നോട്ട് തിരിഞ്ഞിരിക്കുമെന്നും എളുപ്പത്തിൽ ആർക്കും തിരിച്ചറിയാൻ സാധിക്കില്ലെന്നും പറയപ്പെടുന്നു. മറുതയുടെ സ്വഭാവം. ദോഷകരമായ സ്വഭാവം. മറുത സാധാരണയായി രാത്രികാലങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. ആളൊഴിഞ്ഞ വഴികളിലൂടെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരെയാണ് മറുത ആക്രമിക്കുക. ആളുകളെ ആകർഷിക്കുക. മറുതയുടെ പ്രധാന തന്ത്രം ആകർഷകമായ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുക എന്നതാണ്. ചിലപ്പോൾ സൗന്ദര്യമുള്ള സ്ത്രീയായും ചിലപ്പോൾ കുട്ടിയായും മറുത വരും. ശബ്ദം. മറുതയുടെ ശബ്ദം പലപ്പോഴും ഒരു സ്ത്രീയുടേതുപോലെ വളരെ മധുരമുള്ളതായിരിക്കും. ഈ ശബ്ദം കേട്ട് ആകർഷിക്കപ്പെടുന്ന ആളുകളെ മറുത തന്റെ അടുത്തേക്ക് വിളിക്കുന്നു. രൂപം. മറുതയുടെ രൂപം പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഒരു സ്ത്രീയായി പ്രത്യക്ഷപ്പെട്ട ശേഷം ഭീകരമായ രൂപത്തിലേക്ക് മാറും. കാലുകൾ പിന്നോട്ട് തിരിഞ്ഞിരിക്കുന്നത് മറുതയെ തിരിച്ചറിയാനുള്ള പ്രധാന അടയാളമായി കണക്കാക്കപ്പെടുന്നു. മറുതയെ അകറ്റാൻ എന്താണ് ചെയ്യുന്നത്? മറുതയെ ഒഴിവാക്കാൻ പല നാട്ടിലും പല രീതികളുണ്ട്. ചില മന്ത്രങ്ങൾ. ചില പ്രത്യേക മന്ത്രങ്ങൾ ഉരുവിട്ടാൽ മറുതയെ അകറ്റാമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചില വസ്തുക്കൾ, കടുക്, ഉപ്പ് എന്നിവ വീടിനു ചുറ്റും വിതറുന്നത് മറുതയെ അകറ്റാൻ സഹായിക്കുമെന്നും പറയുന്നു. തെയ്യം. ചില തെയ്യങ്ങൾ മറുതയെ അകറ്റാൻ വേണ്ടിയുള്ളതാണെന്നും വിശ്വസിക്കപ്പെടുന്നു. മറുത എന്നത് ഒരു കഥാപാത്രമല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ പേടിയുടെ വിത്തുകൾ പാകിയ ഒരു മിത്താണ്. മറുത എന്നത് ഒരു കഥയാണോ അതോ സത്യമാണോ എന്നത് നിങ്ങളുടെ യുക്തിയെ ആശ്രയിച്ചിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. നന്ദി.